നമസ്കാരം. ശബരിമലയിൽ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പന്ത്രണ്ട് ക്രിമിനൽ കേസുകൾ കേരളത്തിൽ രജിസ്റ്റർ ചെയ്തതായി കേരള സർക്കാർ സുപ്രീം കോടതിയെ അറിയിക്കും. അറുപത്തേഴായിരത്തി തൊണ്ണൂറ്റി നാല് പേർ ഈ കേസിൽ പ്രതിയാണെന്നും ഇതിൽ വെറും പതിനായിരം ആളുകളെയേ തിരിച്ചറിയാൻ ആയിട്ടുള്ളൂ എന്നും പോലീസ് വ്യക്തമാക്കുന്നു. അതായത് മുക്കാൽ ലക്ഷത്തോളം മലയാളികൾ കേസിൽ പെട്ടുകിടക്കുന്നു. പ്രതികൾ ഏഴിൽ ഒരാളെപ്പോലും തിരിച്ചറിയാൻ പോലീസിന് സാധിക്കുന്നില്ല. സുപ്രീം കോടതിയിൽ കേരള സർക്കാർ ഇത് ബോധിപ്പിക്കും. ഇതോടെ ശബരിമല വിഷയത്തിൽ വൻ ധ്രുവീകരണം തന്നെ ചിലപ്പോൾ ഉണ്ടായേക്കും. അറുപത്തി ഏഴായിരം പേർ പ്രതികളെന്ന പോലീസിന്റെ വെളിപ്പെടുത്തലിന് രണ്ട് പ്രത്യാഘാതങ്ങളുണ്ടാകും. ഒന്നാമതായി, കേരളത്തിലെ താഴ്ത്തട്ടിലുള്ള വിചാരണ കോടതികളിൽ അറുപത്തി ഏഴായിരം പ്രതികളുടെ തിക്കും തിരക്കും വർദ്ധിക്കും. ഇത്രയും പ്രതികൾക്കെതിരെ കേസ് വിചാരണ നടത്താൻ ചിലപ്പോൾ ഒരു പതിറ്റാണ്ട് തന്നെ എടുത്തേക്കും. ക്രിമിനൽ കോടതികൾ മുഴുവൻ ഇതോടെ തിരക്കോട് തിരക്കാകും. നീതിക്കായി വരുന്ന സാധാരണക്കാരൻ ഈ തിക്കിലും തിരക്കിലും പെട്ട് നീതിക്കായി കാത്തുകെട്ടി ഒരു പതിറ്റാണ്ടും അതിലേറെയും ചിലപ്പോൾ കാത്തുകെട്ടി നിൽക്കേണ്ടി വന്നേക്കാം. അങ്ങനെ വരുമ്പോൾ നീതി കിട്ടാതെ തന്നെ അനേകം ഇരകളും വാദിക്കാരും മരിച്ചു പോയേക്കും. കേരളത്തിന്റെ ജുഡീഷ്യൽ സംവിധാനം ആകെ താറുമാറാകും. ശബരിമല കേസുകൾ കൂടാതെ പോലീസ് വകുപ്പിലുണ്ടാവുന്ന തിരക്കുകൾ കേസുകൾ വിചാരണ ചെയ്ത് തീർപ്പാക്കും വരെ തുടരും. അറുപത്തി ഏഴായിരം പേർക്കെതിരെ കുറ്റപത്രവും മൊഴികളും രേഖകളും മഹസറുമൊക്കെ എഴുതി തയ്യാറാക്കി അവയുടെ അറുപത്തി ഏഴായിരം പകർപ്പുകളും എടുക്കുന്നത് തന്നെ എത്രയോ ലക്ഷക്കണക്കിന് രൂപയുടെ പേപ്പർ തന്നെ വേണം. കേസുകൾ തീരും വരെ അന്വേഷണ ഉദ്യോഗസ്ഥരും അറുപത്തി ഏഴായിരം പ്രതികൾക്കൊപ്പം കോടതിയിലെത്തണം. ഇത്രയും കേസുകൾക്ക് പതിനായിരക്കണക്കിന് സാക്ഷികൾ കൂടിയാകുമ്പോൾ വരുന്ന കുറെ വർഷങ്ങൾ കേരളത്തിന്റെ മജിസ്ട്രേറ്റ് സെക്ഷൻ കോടതികൾക്ക് തിരക്ക് മൂലം വീർപ്പുമുട്ടും. വലിയൊരു ജുഡീഷ്യൽ കാലതാമസത്തിനും തിരക്കിനും ചിലപ്പോൾ വൻ പ്രതിസന്ധിക്ക് തന്നെ ശബരിമല കേസുകൾ കാരണമാകും. സാധാരണക്കാരൻ നീതി തേടി ചെല്ലുമ്പോൾ കോടതികൾക്ക് ഒന്നും ചെയ്യാനാകാത്ത നിസ്സഹായാവസ്ഥ വരും. നീതി വൈകും, കേസുകൾ വൻതോതിൽ കെട്ടിക്കിടക്കുകയും ചെയ്യും. മറ്റൊരു അതിപ്രധാന കാര്യം, ഒരു കോടതി വിധിയിൽ അറുപത്തി ഏഴായിരം പ്രതികളും രണ്ടായിരത്തോളം കേസുകളുമെന്ന് സുപ്രീം കോടതി കേൾക്കുമ്പോൾ ചിലപ്പോൾ ജഡ്ജിമാർ തന്നെ അന്തം വിട്ടേക്കാം. കേസുകളും ശബരിമലയിൽ കയറിയ യുവതികളുടെ എണ്ണവും കാട്ടി സുപ്രീം കോടതിയിലെത്തുന്ന കേരള സർക്കാരിന് ഇത് ചിലപ്പോൾ തിരിച്ചടിയാകുമോ എന്നും സംശയിക്കുന്നു. കാരണം ജനങ്ങളുടെ വികാരവും ഭക്തരുടെ പ്രതിഷേധവുമെല്ലാം ഈ കേസുകളുടെ ബാഹുല്യത്തിൽ നിന്ന് വ്യക്തമാണ്. അതിനാൽ തന്നെ റിവ്യൂ ഹർജിയിൽ സുപ്രീം കോടതിക്ക് ഭക്തരുടെ വികാരം മനസ്സിലാക്കാൻ കേസുകളുടെ എണ്ണം കൊണ്ട് തന്നെ സാധിക്കുമെന്നും കരുതുന്നു. News desk Karma News.